അപ്പൊ ഇതിലെ കാസ്റ്റ് ഒക്കെ എങ്ങനെയാ? ഉപ്പുമുളകിലെ ആളുകൾ ഇതിലുണ്ടോ, അല്ലെങ്കിൽ പുതിയ ആളുകളാണോ വരുന്നത്? അങ്ങനെ കാസ്റ്റിനെ പറ്റി.
ഉപ്പുമുളകിലെ ആൾക്കാരുണ്ട്,
ഉം ഉം ഉം
കേശുണ്ട്,
കേശുണ്ട്,
ഉം.
പിന്നെ ശങ്കരന്,
പിന്നെ വേറെ എന്താണ് നമ്മളെ ശങ്കരണ്ണനുണ്ട്,
ആ ആ.
ഭാസിയുണ്ട്,
ഉം ഉം.
ഭാസിയുണ്ട്, ബിനുണ്ട്, ബിച്ചേട്ടൻ്റെ
സ്ക്രിപ്റ്റ് ബിനു
ഉം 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 ഉം
അനിയനില്ലേ,
എൻ്റെ അനിയൻ ബിനു,
ഉം ഉം.
പിന്നെയുണ്ട് മറ്റേ നമ്മള് വർഷയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ച അവരൊക്കെ ജയന്തന
ജയന്തൻ, അങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് വരും. ഇനി പതുക്കെ പതുക്കെ വരുള്ളൂ, കാരണം നമ്മളിപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, എല്ലാവരും വരും.
ആ ആ ആ. ഉം ഉം. തുടങ്ങിയിട്ട് ആ. ഉം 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 ഉം.
പിന്നെ നിർമ്മലുണ്ട്,
ആ.
ആ നിർമ്മൽ പാലാഴിയുണ്ട്.
നിർമ്മൽ പാലാഴി.
ഉം ഉം ഉം. ഇപ്പം ഉപ്പും മുളകിലെ ഋഷി ഇപ്പം ബിഗ് ബോസിലേക്ക് പോയിരിക്കുകയാണ്. അപ്പം അതിന് അത് അത്
അവൻ പെട്ടെന്ന് വന്നാൽ അതിലുണ്ടാവും.
അവൻ പെട്ടെന്ന് അവിടെ നിന്ന് പോരാണെങ്കിൽ അവിടെ ഉണ്ടാവും.
<laughs> അപ്പൊ കാണാറുണ്ടോ ബിഗ് ബോസ് ഋഷിന്റെ ഇതൊക്കെ?
പിന്നെ കാണും, എപ്പോഴൊന്നും കാണാൻ പറ്റില്ല, എന്നാലും വീട്ടില് ഉള്ളപ്പോ കാണും.
ആ, എന്ത് തോന്നുന്നുണ്ട്? ആ ആ. ഉം, എന്താ തോന്നുന്നത് അതിന്റെ?
പാവം
<laughs> അവിടെ പോയിട്ട്
അല്ല,
അവിടെ
കൂടെ ഇങ്ങനെ.
ഗുരുത്വമുള്ളവനാ. പോയപ്പോൾ നമ്മൾ രണ്ടുപേരുടെയും വന്ന് കാലൊക്കെ തൊട്ട്
പിന്നെ വീട്ടിൽ വന്ന്, ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് രണ്ടുപേരെയും കാലൊക്കെ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ടൊക്കെയാണ് പോയത്.
ആ.
ഒക്കെ വന്ന് ഒരു പ്രോഗ്രാമത്തിന് പോയപ്പോഴേ
ഉം ഉം ഉം.
ഇപ്പൊ
ചെലവ് ചെയ്യാന്ന് പറഞ്ഞു, ചെലവ് ചെയ്തില്ല, പറ്റിച്ചിട്ട് പോയി.
ആ ആ. <laughs>
പക്ഷേ അവൻ്റെ ഇപ്പം
അവൻ തിരക്കായി പോയി, പോണതിന്റെ ഒരു
അതെ അതെ. ആ ആ
നമ്മുടെ അതേ
തിരക്കായി പോയി.
ആ.
തന്നെയല്ലേ അവിടെ ഉപ്പുമുളക് കാണിക്കുന്ന സംഭവം തന്നെ അവിടെ കാണിക്കുന്നത്. പെട്ടെന്ന് കരച്ചിൽ വരും അവന്, ഇപ്പൊ വിഷമം അവന് താങ്ങാൻ പറ്റില്ല.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് അവന് പാവം വോട്ട് ചെയ്യണം എല്ലാവരും. കാരണം വെച്ചാൽ അവൻ്റെ
<laughs>
അതെ അതെ,
നേച്ചർ ഇതാണ്, ഭയങ്കര ഹൃദയ ലോല ലോല ഹൃദയനാണ് അവൻ.
ലോല ഹൃദയനാണ് അവൻ.
ഉം
പെട്ടെന്ന് കയറി ഭയങ്കര സില്ലിയാണ് ആള്.
ഉം ഉം. അതെ. അപ്പൊ ഇപ്പൊ പാറുക്കുട്ടിയും ശിവാനിയും കേശുക്കെ എവിടെയാണ് ഇപ്പൊ?
ശിവാനിക്ക് ഭയങ്കര പഠിത്തമാണ് ശിവാനി. ഇപ്പം ശിവാനിക്ക് ഒന്നിനും സമയമില്ല.
ആ ആ ആ.
അപ്പോൾ ശിവാനി തൽക്കാലം ഇതിലില്ല, കാരണം പഠിത്തമാണ്.
ഉം ഉം ഉം.
ജൂഹി ഏതോ ഹിമാലയൻ യാത്രയോ ട്രിപ്പൊക്കെ ജൂഹി പോയിരിക്കുകയാണ്.
ഉം ഉം.
ഇടയ്ക്ക് വരും. നമ്മൾ ചെന്നിപ്പോൾ അഡ്വർടൈസ്മെൻ്റൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതിൽ ഇപ്പം പറ്റിയ സംഭവമില്ല.
ഉം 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 ഉം. ഉം ഉം ഉം.
അതുകൊണ്ട് ചിലപ്പോൾ വരാം, വരാതിരിക്കാം, അതല്ല.
ആ ആ ആ. ഉം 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 ഉം. പാറുക്കുട്ടിയോ?
പാറു ചിലപ്പോ വരാം.
മാറോ വരണമെങ്കിൽ ഡേ കെയർ തുടങ്ങേണ്ടി വരും ഇവിടെ.
അല്ല, അത് നമ്മള് കൊറേ പ്ലാനിങ് ഉണ്ട്,
<laughs> ഉം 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 ഉം.
അല്ല,
ചിലപ്പോ അവരും വരാം.
ആ ആ.
ഞാൻ പറഞ്ഞില്ലേ ഇതൊരു കഥ കൂടുതൽ പ്രശ്നം.
ഇവിടെ എന്തൊക്കെ വരുമോ നമുക്ക് ഇപ്പൊ പറയാം.
അതെ. ആ ആ.
നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ ഉപ്പുമുളകിന്റെ കഥ നേരത്തെ പറഞ്ഞ പോലെ അവിടെ അങ്ങനെ എങ്ങനെ അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതങ്ങനെ സംഭവിച്ചു പോയതാണ്.
ആ സംഭവിച്ചു. ഉം.
നമ്മളിങ്ങനെ ഇരുന്ന് ഒരു എപ്പിസോഡ് ചെയ്തു, ആ എപ്പിസോഡിനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അടുത്ത എപ്പിസോഡ് അതിന്റെ ഇടയ്ക്കൂടെ ഒരു കഥ കയറി വരണേ, അതായിരിക്കും പിറ്റേ ദിവസത്തെ സബ്ജക്ട്.
ഉം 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 ഉം.
അപ്പൊ അവിടെ ഈ ആർട്ടിസ്റ്റുകൾ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ടുള്ള ഒരു
അവിടെ ഫസ്റ്റ് സീൻ എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇത് കണ്ടിട്ട് സെക്കൻഡ് സീൻ അപ്സര എഴുതാൻ.
ഉം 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 ഉം.
അപ്സര
അവിടുന്ന് തന്നെ ഇംപ്രവൈസ് ചെയ്തിട്ട് ഉണ്ടാക്കണം.
ഞങ്ങളിപ്പുറം ഫസ്റ്റ് ഒരു സീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവൻ അവിടെ വന്നിട്ട് നോക്കിയിട്ട് അവിടെ നിന്ന് വിളിച്ചിട്ടായിരിക്കും സെക്കൻഡ് സീൻ എഴുതണേ.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ അവിടെ അങ്ങനത്തെ ഒരു
പിന്നെ കഥ നിഷേനെ കഥ പറയും, ഞാൻ കഥ പറയും.
ഉം ഉം.
എല്ലാരും
എൻ്റെ വീട്ടിലെ കഥയാണ് മിക്കവാറും. എൻ്റെ അച്ഛൻ്റെ പേര് മാധവൻ തമ്പിയാണ്.
ബീച്ചേട്ടനെ കുറിച്ചൊക്കെ ഞാൻ ചില എപ്പിസോഡിലൊക്കെ പറഞ്ഞിരിക്കണത് ബീച്ചേട്ടന്റെ കുറെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോ
എൻ്റെ യഥാർത്ഥ സംഭവം
ആ ആ ആ.
ബീച്ചേട്ടന്റെ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ നമ്മൾ പറയുമല്ലോ, ഇപ്പൊ എന്റെ ആണെങ്കിലും പറയുമല്ലോ.
ഉം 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 ഉം.
അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓർത്ത് വെച്ചിട്ട് ചില സീൻസ് ഒക്കെ വരുമ്പോ ആ സ്ക്രിപ്റ്റിലെല്ലാം ആയിരിക്കില്ല പറയണേ, അത് ഞാൻ മനസ്സിൽ വെച്ചിട്ടായിരിക്കും അങ്ങനെ അങ്ങ് പോണേ.
ഉം ഉം ഉം. അങ്ങ് പറഞ്ഞിട്ട് ആ.
കഥയും അങ്ങനെ തന്നെ. ഇതിലിപ്പം മാധവൻ തമ്പിയായിട്ട് വെച്ചത് എങ്ങനത്തെ മാധവൻ തമ്പി?
എല്ലാം അങ്ങനെ തന്നെ.
എൻ്റെ അച്ഛനാണ് മാധവൻ തമ്പിയാ യഥാർത്ഥത്തിൽ.
ആ ആ. ഉം ഉം.
ആ പേര് തന്നെ.
ഉം ഉം.
പിന്നെ അപ്പൂപ്പൻ കുട്ടമ്പിള്ള, കുട്ടമ്പിള്ള ഇട്ട് പിന്നെ അവിടുത്തെ കഥകളും കാര്യങ്ങളും ഒരു പെണ്ണ് വന്നാൽ എങ്ങനെ ഇരിക്കുക, അമ്മ വന്ന അച്ഛൻ്റെ അടുത്ത് എങ്ങനെയൊക്കെയാണ് പെരുമാറുന്ന രീതി തന്നെയാണ്.
ഉം ഉം.
അച്ഛൻ്റെ ഓരോ ദുശ്ശാഠ്യങ്ങളും, വെള്ള അച്ഛൻ സ്മോൾ അടിക്കും, അടിച്ചു കഴിഞ്ഞാൽ രാവിലെ എങ്ങനെയാണ് ഭാര്യയോട് പെരുമാറുന്നതൊക്കെ ഞാനിത് നിഷ ഇങ്ങനെ ആയിട്ട്
പക്ഷെ ഇതില് ഉപ്പുമുളകിൽ പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പോ ചെയ്തപ്പോ ആ മോഡേൺ രീതിയിലേക്ക് കുറച്ച് കൊണ്ടുവന്നു.
ആദ്യം കൊണ്ടുവന്നു.
ആ, ആദ്യം പിന്നെ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമ്മളായിട്ട് തന്നെ ബ്രേക്ക് ചെയ്ത്, കാരണം ആൾക്കാർക്ക് ഇഷ്ടമല്ലത് ഈ ഭയങ്കര മോഡേണായിട്ട് കാണുമ്പോഴേ.
ആ ആ
ആ അതാണ്.
നമുക്ക് എപ്പോഴും പട്ടിണി പരിപാട്ടും ദാരിദ്ര്യം ആൾക്കാരാണ്.
ആദ്യം തുടങ്ങിയപ്പോ നമ്മൾ ജീൻസും ടീഷർട്ടും ഒക്കെ ആയിട്ടാണ് തുടങ്ങിയത്.
ആ.
പിന്നെ നമ്മൾ തന്നെ അത് ഗ്രാജുവലി ഞങ്ങൾ തന്നെ പതുക്കെ മാറ്റി. അങ്ങനെ ഡയറക്ടർ പോലും അറിഞ്ഞില്ല നമ്മൾ ഡ്രസ്സിന്റെ ഇതൊക്കെ മാറ്റിയത് അറിഞ്ഞില്ല.
ഉം. ഉം.
അത് പിന്നെ അതങ്ങ് ഞാൻ വീട്ടില് ആ പുള്ളിക്ക് ഞാൻ ലാഷൊക്കെ വെച്ച് മുടിയൊക്കെ
ഡയറക്ടറിന് എപ്പോഴും സുന്ദരിയായിട്ട് പറഞ്ഞാലും താല്പര്യം. ആ ഉണ്ണിയേട്ടത്
ഉം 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 ഉം.
ഇട്ട് ഇങ്ങനെ പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് വരണത് ഈ റാപ്പ് റൗണ്ട് ഇട്ടൊരു ബനിയനും ഇട്ടൊക്കെയായിരുന്നു വരണേ.
ആ ആ ആ ആ ആ ആ.
അപ്പൊ ചിലപ്പോ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് കയറും.
ഉം ഉം ഉം.
പിന്നെ അതൊരു ഫാഷനായി മാറി, അവൻ അങ്ങനെ തന്നെ അങ്ങ് പോയി.
ഉം ഉം.
അപ്പൊ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് പറഞ്ഞത് അങ്ങനെ തന്നെ ഒരു കോടി ചിലപ്പോൾ ഡയലോഗ് പഠിച്ചിട്ട് സീനിൽ കയറണേ.
ഉം ഉം ഉം.
ബീച്ചേട്ടനും അതേപോലെ തന്നെ റൂമിൽ നിന്ന് വന്നിട്ട് അതുപോലെ തന്നെ കയറും.
ഷർട്ട് സാധാ മുണ്ടും അത് കീറിയാലും ആ ഷർട്ട് തന്നെ, കീറിയാലും ആ ഷർട്ട് തന്നെ തുന്നിച്ച്.
പക്ഷെ അത് തന്നെ ഞാനും അതെ
പിന്നെ
ഉം
കീറിയ ചുരിദാറൊക്കെ ഇട്ടിട്ട് കയറിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
പുതിയ ഷർട്ട് ഇടണമെന്ന് നിയമമൊന്നുമില്ല. കാരണം അത് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം ഉം.
ഈ പെർഫോമൻസിനാണ് അവിടെ പ്രാധാന്യം.
അതെ,
അതെ അതെ.
അല്ലാതെ നമുക്ക് വേറെ ഈ ഭയങ്കര ഗിമ്മിക്സ് ആയിട്ടുള്ള കാഴ്ചകളോ, ഒരു 4 മുറി എത്രയൊന്നും സഹിക്കും ആൾക്കാർ, 8 വർഷമായിട്ട് സഹിക്കുകയല്ലേ ആൾക്കാർ.
അവിടെ മേക്കപ്പിനോ ഒന്നുമില്ല.
<laughs>